പ്രിയപ്പെട്ടവരെ, KETTA നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷക്കാലയളവ് എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അതായത് 17 8 2025 തൊട്ട് 16 8 2026 വരെയുള്ള കാലഘട്ടത്തിൽ സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടുമുള്ള കാര്യങ്ങൾ എപ്രകാരമാണ്, മാത്രമല്ല ഓരോ മാസത്തെയും പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ്, നമുക്കത് ഗുണപരമാകുമോ ദോഷപരമാകുമോ, ദോഷങ്ങളാണെങ്കിൽ അത് കുറയ്ക്കുവാൻ എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യണം, ഗുണവർദ്ധനയ്ക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതെല്ലാം വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ജ്യോതിഷ വിശ്വാസിയായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെയധികം പ്രയോജനം നൽകുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana മഠം. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടാണ് പുതിയൊരു വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലൂടെ അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഗുണപ്രദമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന കുറേയേറെ പൂജാ പ്രാർത്ഥനകളുണ്ട്, വിശേഷാലായിട്ടുള്ള കർമ്മങ്ങളാണവ. അതിലേക്ക് നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെയും നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മാത്രം മതിയാകും. പക്ഷേ അതിനെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം എന്നുള്ളതുണ്ട്. കാരണം സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുമ്പോഴായിരിക്കുമല്ലോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനും റെക്കമെൻഡേഷനും ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാകുക. എങ്കിലല്ലേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതും കൂടെ പരിഗണിക്കേണ്ടതാണ്. കൊല്ലവർഷം 1200 കർക്കിടക മാസം 31-ാം തീയതി രാത്രി 1:52 KARTHIKA നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം നടക്കുകയാണ്. ഈ സംക്രമം കേട്ട നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് ബാധകമാകുക എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ആരോഗ്യം പൊതുവിൽ അത്ര ഗുണപരമായിട്ട് കാണുന്നില്ല. ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർ, അതായത് പ്രഷർ, ഷുഗർ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളുള്ളവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. നിങ്ങളുടെ ഫുഡിലെ പഞ്ചസാരയുടെയൊക്കെ അളവ്, ഉപ്പിൻ്റെയൊക്കെ അളവ് നിയന്ത്രിക്കാനുള്ള ശക്തമായ തീരുമാനങ്ങൾ നിങ്ങൾ കൈക്കൊള്ളണം. കാര്യം ഈ സമയത്ത് ആരംഭിച്ച് വർദ്ധിക്കുന്ന ഇത്തരം രോഗങ്ങൾ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയെ വളരെ ദോഷകരമായിട്ട് ബാധിച്ചേക്കാം. മാത്രമല്ല, കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് ആ പ്രശ്നം കുറച്ചുകൂടി സങ്കീർണമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചികിത്സയിലൊന്നും അമാന്തം കാട്ടിയേക്കരുത്. എന്നാൽ വളരെ പഴകിയതായ ചില രോഗങ്ങൾക്ക് പുതിയ ചികിത്സാ മാർഗം അവലംബിക്കുന്നതിലൂടെ വളരെ നേട്ടം ഉണ്ടാക്കാൻ പറ്റും, രോഗശമനം കൈവരിക്കാൻ പറ്റും എന്നുള്ളതാണ്. മാത്രമല്ല, ചില രോഗങ്ങളെ വച്ച് പഴകിക്കാതിരിക്കാനും നമ്മൾ നോക്കേണ്ടതുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. കാരണം ഇന്ന് നോക്കാം നാളെ നോക്കാം എന്നുള്ള രീതിയിൽ ഈ രോഗത്തെ വെച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നീട് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു ചേരും എന്ന് കാണുന്നുണ്ട്. പിന്നെ പാരമ്പര്യ രോഗങ്ങളെല്ലാം പ്രത്യേക ചികിത്സാ പദ്ധതിയിലൂടെ അതിന് ശമനം വരുത്തി വയ്ക്കാൻ കഴിയുന്നതാണ്. ശരീരത്തിൽ ത്വക്കുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് പൂജാ വഴിപാടുകൾക്കൊപ്പം രോഗശമനത്തെ മുൻനിർത്തിയിട്ടുള്ള ചികിത്സയും കൂടി ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമമായി കാണുന്നത്. കുടുംബസ്ഥിതിയിലേക്ക് വരുമ്പം കുടുംബപരമായിട്ട് കാലം ഗുണകരമാണ്. ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇടയിലുണ്ടായ തർക്കങ്ങളൊക്കെ രമ്യമായി പരിഹരിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി വരുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ അധികം അമാന്തം കൂടാതെ നിർവഹിക്കാൻ കഴിയുന്നത് കുടുംബത്തിനകത്ത് നിന്ന് തന്നെ പ്രശംസ വർദ്ധിച്ചു വരുന്നതിന് കാരണമാകും. പ്രണയവിവാഹം നടത്തിയവർക്ക് അവരുടെ വിവാഹ ജീവിതത്തിൽ ചില താല്പര്യമില്ലായ്മകൾ, കല്ലുകടികൾ തുടങ്ങിയവയൊക്കെ ഉണ്ടായി വരും. എങ്കിലും പരസ്പരം പോരടിക്കാതെ ജീവിക്കാനുള്ള മുൻകരുതൽ ഈ കാലയളവിൽ എടുക്കേണ്ടതാണ്. കാര്യം ഈ സമയത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സാധാരണ പോലെ ദേഷ്യപ്പെട്ട് പോവുകയാണെങ്കിലും അത് പിന്നീട് ബന്ധത്തെ രണ്ട് തട്ടിലേക്ക് മാറ്റുന്ന തരത്തിലുള്ള പ്രവണതയിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ചേക്കാം. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ധനസ്ഥിതിയിലേക്ക് വരുമ്പം ധനസ്ഥിതി പൊതുവിൽ അത്ര കണ്ട് ശുഭകരമായിട്ടുള്ള ഒരു സ്ഥാനത്തല്ല കാണപ്പെടുന്നത്. നമ്മുടെ കയ്യിൽ കുറച്ച് കാശിരിപ്പുണ്ട് എന്ന് കരുതി അതിനെ ധൂർത്തടിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതാണ്. പ്രധാനമായിട്ടും ഇരട്ടി ലാഭം കിട്ടും എന്ന് കരുതിയിട്ട് ഏതെങ്കിലും പദ്ധതികളിലൊക്കെ നിക്ഷേപിക്കാൻ എത്ര വേണ്ടപ്പെട്ടവർ നിർബന്ധിച്ചാലും നമ്മൾ കൃത്യമായി പഠിക്കാതെ അത്തരം പദ്ധതികളിലേക്ക് ചെന്ന് ചാടരുത്. കാരണം പ്രത്യേകതരം തട്ടിപ്പുകൾ ഈ മേഖലയിൽ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല, ഏതെങ്കിലും സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ധനം കൈമാറിയിട്ട് തിരികെ കിട്ടാതെ ഒട്ടേറെ വിഷമതകൾ അനുഭവിക്കേണ്ടുന്ന ഒരു കാലഘട്ടം മുന്നിലേക്ക് തുറക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗ്യാരണ്ടി ഇല്ലാതെ പൈസയൊക്കെ എടുത്ത് കൊടുക്കാതിരിക്കാൻ നോക്കുക. ആഭരണങ്ങളൊക്കെ എടുത്ത് കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വർഷത്തിന്റെ മധ്യഭാഗത്തോടു കൂടി തൊഴിലിൽ നിന്ന് ആദായം വർദ്ധിപ്പിക്കാനും പുതിയ ധനമാർഗങ്ങൾ തുറന്നു കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. അത് ജീവിതത്തെ കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർക്കാനുള്ള ഒരു വഴി തുറന്ന് തരുന്നതാണ്. ഇനി തൊഴിൽ സ്ഥിതിയിലേക്ക് വരാം. തൊഴിൽപരമായിട്ട് മധ്യമാവസ്ഥയിലുള്ളൊരു കാലയളവാണ്. ജോലിയിൽ ചെറിയ കടുപ്പം ഒക്കെ ഉണ്ടെങ്കിലും പരമാവധി ഉള്ള തൊഴിൽ സംതൃപ്തിയോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. തൊഴിൽ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പുതിയൊരു തൊഴിൽ നേടിയെടുക്കാൻ പ്രയാസമാണ്. PSC പരീക്ഷയൊക്കെ എഴുതി കാത്തുകെട്ടി നിൽക്കുന്നവർക്ക് ഗുണപ്രദമായിട്ടുള്ള ആശ്വാസപരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ സാധിക്കുമെന്നുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് അവിടെയുള്ള ഇന്റേണൽ പൊളിറ്റിക്സ് ചില പ്രയാസങ്ങൾ സൃഷ്ടിച്ചേക്കാം എന്നും കാണുന്നുണ്ട്. ഇനി നമുക്ക് മാസഫലങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്നതാണ്. തിരഞ്ഞെടുപ്പുകളിൽ നേട്ടം കൈവരിക്കാൻ പറ്റും. സിനിമ, സാഹിത്യം മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള അവസ്ഥയുണ്ടായി വരും. ഗൃഹോപകരണങ്ങൾ, വളർത്ത് മൃഗങ്ങൾ മുതലായവയൊക്കെ മേടിക്കാനുള്ള യോഗമുണ്ട്. മാസാവസാന വാരത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള അച്ചടക്കമില്ലായ്മ ദുഷ്ചെലവ് വർദ്ധിക്കുന്നതിന് കാരണമാകും. കന്നിമാസത്തിൽ പുതിയ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ കഴിയുന്നതാണ്. പുതിയ സ്ഥലം മേടിക്കാനുള്ള യോഗം കാണിക്കുന്നുണ്ട്. മംഗളകർമ്മങ്ങൾ ഗൃഹത്തിൽ സംഭവിക്കുന്നതാണ്. പ്രണയിതാക്കൾക്കിടയിൽ ആവശ്യമില്ലാത്ത പദപ്രയോഗങ്ങൾ മൂലം കലഹം ഉണ്ടായി വരാം. തൊഴിലിടത്ത് ചില പ്രീണന മനോഭാവങ്ങൾ ചിലർ കാട്ടുന്നത് നമുക്ക് അത്ര കണ്ട് ദഹിക്കുന്ന കാര്യമായിരിക്കുകയില്ല. പുരസ്കാരങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള കാലഘട്ടമായതിനാൽ പുസ്തക രചയിതാക്കൾക്കൊക്കെ മനസ്സിന് സന്തോഷം നൽകുന്ന അവസ്ഥ ഉണ്ടായി വരും. തുലാമാസത്തിൽ ആരോപണങ്ങൾ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് ലാഭം കിട്ടുമെന്ന് കരുതിയിട്ട് നമ്മൾ നമ്മുടെ സമയമൊക്കെ കളഞ്ഞ് ചില കാര്യങ്ങളിലൊക്കെ ചെന്ന് പെടുമ്പോൾ അവർ കരുതുക നമുക്കെന്തോ വലിയ നേട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടെ കൂടിയിരിക്കുന്നത് എന്നുള്ളൊരു വിശ്വാസം അവരുടെ ഉള്ളിൽ ഉണ്ടാവുകയും പിന്നീട് അവരതിന് പഴി പറയുകയും ചെയ്യാം. നമ്മുടെ ആത്മാർത്ഥത ആ സ്ഥാനത്ത് ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടാത്ത പ്രവർത്തനങ്ങളിലൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവർ ഈ ഒരു കാര്യത്തെ ജാഗ്രതയോട് കൂടി കാണുക. വൈകുന്നേര സമയത്തുള്ള യാത്രകളിൽ ശ്രദ്ധിക്കണം. നാൽക്കാലികൾ, ഇഴജന്തുക്കൾ ഇവയിൽ നിന്നൊക്കെയുള്ള ആക്രമണത്തെ കരുതലോടുകൂടിയിരിക്കണം. വീടും പരിസരവും കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി നോക്കണം. കള്ളന്മാരുടെ ആഗമനം ഉണ്ടാകാൻ സാധ്യത കൂടുതലുള്ള കാലയളവാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ചില കാര്യങ്ങൾ തിരികെ കൈവെള്ളയിൽ എത്തിച്ചേരുന്നതാണ്. വൃശ്ചിക മാസത്തിൽ ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. പഠിതാക്കളിൽ തങ്ങളുടെ ലക്ഷ്യബോധം വർദ്ധിച്ചു വരുന്നതിനും കാരണമുണ്ട്. കുടുംബക്ഷേത്രം സന്ദർശിക്കുവാനും മംഗളകർമ്മങ്ങളിൽ പങ്കുകൊള്ളാനും സാധ്യത കാണുന്നുണ്ട്.
ദീർഘകാലമായിട്ട് സന്താനത്തിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് സന്താനയോഗം വന്നു ചേരുന്ന കാലഘട്ടം കൂടിയാണ് ഇത്. ധനുമാസത്തിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിന് കഴിയുന്നതാണ്. എല്ലുകളെയും പല്ലുകളെയും ബാധിക്കുന്ന ചില രോഗങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ സാധ്യതയുണ്ട്. ഏറ്റെടുത്ത പദ്ധതികളിൽ ചില പാളിച്ചകൾ ഉണ്ടായി വരുമോ എന്നുള്ളൊരു ഭയം ഈ ഒരു കാലയളവിൽ വന്നു ചേരുന്നതാണ്. കുടുംബ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനുള്ള യോഗ്യത കാണുന്നുണ്ട്. മകരമാസത്തിൽ പ്രൊമോഷൻ, സ്ഥലം മാറ്റം മുതലായവ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത തെളിയുന്നതാണ്. നമ്മെ ബാധിക്കുന്ന ചില കാര്യങ്ങൾക്ക് മുന്നിൽ നോ പറയും, അതും ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്യും. അവസരത്തിന് വേണ്ടിയിട്ട് ആരുടെയും മുന്നിൽ കൈകാൽ പിടിക്കാനൊന്നും തയ്യാറാവുകയില്ല. എങ്കിലും മാസാവസാന കാലയളവിൽ നമുക്ക് നേട്ടം കൈവരിക്കാവുന്ന ചില അനുഭവങ്ങൾ ഉണ്ടായി വരുന്നതാണ്. കുംഭമാസത്തിൽ ക്ഷേത്ര ദർശന യോഗം കാണുന്നുണ്ട്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്ക് യാത്ര പോകാനും അവസരം കൈവരുന്നതാണ്. ദൂരദേശത്ത് നിന്ന് ശുഭവാർത്ത ഉണ്ടായി വരുന്നതാണ്. കാര്യമറിയാതെ ചില വ്യക്തികളോട് സംസാരിച്ച് തർക്കിക്കുവാൻ ഇടയാകുന്നതാണ്. പൊതുരംഗത്ത് ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. മീനമാസത്തിൽ ആഗ്രഹിച്ച പങ്കാളിയെ ലഭ്യമാകാനും പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കാനും ഭക്ഷ്യ വിഷബാധ ഏൽക്കുവാനും പുതിയ പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിലൂടെ ധനപരമായ നേട്ടം കൈവരിക്കാനും യോഗം കാണുന്നുണ്ട്. മേടമാസത്തിൽ അകന്നിരുന്ന ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ കണ്ടുമുട്ടുന്നതിനും പുരസ്കാരങ്ങൾ ലഭ്യമാകുന്നതിനും ആകസ്മികമായി ഉണ്ടാകുന്ന ചില സംഭവങ്ങൾ നിമിത്തം കയ്യിലിരിക്കുന്ന കാശ് കുറച്ച് നഷ്ടപ്പെട്ടു പോകാനും സാധ്യത കാണുന്നു. ഇടവമാസത്തിൽ പഠിതാക്കൾക്ക് ഉത്കണ്ഠയുണ്ടാക്കുന്ന ചില അവസ്ഥകൾ വന്നു ചേരാം. ദീർഘദൂര യാത്രയിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റും. ഇലക്ട്രിസിറ്റിയിൽ നിന്നുള്ള ഷോക്കിംഗ് ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ജാഗ്രത കൊടുക്കണം. കാര്യമറിയാതെ ചിലരെ കുറ്റപ്പെടുത്തി നമുക്ക് നാളൊരു കാലത്ത് നല്ല അനുഭവങ്ങൾ തരേണ്ടവരെ ശത്രുക്കളാക്കി മാറ്റാതിരിക്കാനും ഈ ഒരു കാലയളവിൽ ശ്രദ്ധിക്കേണ്ടതാണ്. മിഥുനമാസത്തിൽ അപകടകരമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകാതിരിക്കാൻ ശ്രദ്ധ കൊടുക്കണം. വീട്ടുകാരുമായി ഏതെങ്കിലും കാര്യത്തിനുമേൽ തർക്കമുണ്ടാകാൻ സാധ്യതയുണ്ട്. അവസരത്തിനൊത്ത് ഉയരാൻ കഴിയുന്നത് കൊണ്ട് തന്നെ പല സൗഭാഗ്യങ്ങളെയും എത്തിപ്പിടിക്കാൻ ഈ ഒരു മാസക്കാലം കഴിയുന്നതാണ്. കർക്കിടക മാസത്തിൽ വാഹനാപകട സാധ്യത നിൽക്കുന്നത് കൊണ്ട് തന്നെ വൈകുന്നേര സമയത്തുള്ള യാത്രയിൽ കൂടുതൽ ശ്രദ്ധ പാലിക്കേണ്ടതാണ്. സംഗീതം, സിനിമ തുടങ്ങിയ മേഖലയിൽ ശോഭിക്കാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. പഠിതാക്കൾക്ക് തങ്ങളുടെ കഴിവ് വർദ്ധിപ്പിക്കാനുള്ള പുതിയ അവസരങ്ങൾ മുന്നിൽ കിട്ടുന്നതാണ്. വയറുമായും തൊണ്ടയുമായും ബന്ധപ്പെട്ട ചില രോഗങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തണുത്ത വസ്തുക്കൾ പരമാവധി ഈ ഒരു കാലയളവിൽ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ നമുക്കിനി ഇതിന്റെ പരിഹാര കാര്യങ്ങളിലേക്ക് വരാം. ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം കഴിപ്പിക്കുന്നതും ഭദ്രകാളി ക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച തോറും ഭദ്രകാളി സ്തവം കൊണ്ട് ചുവന്ന പൂക്കളാൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ഉത്തമമാണ്. ഇത്രയുമാണ് പൊതുവിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. ഇവ ചെയ്യുക. ഇതിലേതെങ്കിലും അവിടെ ചെയ്യാൻ കഴിയാത്ത കാര്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, അത് ചെയ്യുവാനുള്ള ഏർപ്പാട് ചെയ്തുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങൾ ഇപ്പോൾ കഴിയുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.